അരുമപ്രവാചക തിരുമേനീ അവസാന നാളിലാ മലമേനീ പിടിവിടാത്ത പണിയാലെ പിരിശനൂറിനുടലാകെ പിടിവിടാത്ത പനിയാലെ പിരിഷനൂറിനുടലാകെ പൊള്ളുന്ന ചൂടിനാലെ ഉരുങ്ങുകയായി പരലോകയാത്രയ്ക്കായൊരുങ്ങുകയായി അരുമപ്രഭാചക തിരുമേനി അവസാന നാളിലാ മലർമേനി ചുറ്റിലും സ്വാഭാവത്ത് മുട്ടിനേക്കും നേരത്ത് പൊട്ടി പൊട്ടിക്കരയുന്നു മകൾ സ്വാത്തിമാറ്റിലും സ്വാഭ മുട്ടി നിൽക്കും നേരത്ത് പൊട്ടി പൊട്ടിക്കരയുന്നു മകൾ സ്വാത്തിമ പ്രിയമോളിനെ വിളിച്ച് പൊന്നാര സ്വാത്തിമത്തിൻ മന്ദാര ചെവിൽ എന്തോ മന്ത്രിച്ച് പൊന്നും സ്വാത്തിമ ബി വി എന്ന് കണ്ണീർ പൊഴിച്ച് ഉടൻ സ്വാഹാന വിമ അരുമ പ്രവാചകത്തിരുമേണി അവസാന നാളിലാ മലർമേനീ മൊഴികേട്ട് സ്വാത്തിമ പുഞ്ചിരി പോവിരിച്ച് വദന ശേഷം സ്വദിച്ചു മകൾ സ്വാത്തിമ ആയിഷവി വന്ന് ആ രഹസ്യം ചോദിക്കുന്നു ആരോടും പറയില്ലെന്നോതിഫാത്തിമാരുമ അരുമ തിരുമേനി അവസാന നാളിലാ മലർമേനി തോഹാന വിയോവപ്പത്തായതിൽ പിന്നെ തിരുമെഹബൂബ പറഞ്ഞ കാര്യം ചൊല്ലി ഫാത്തിമ ്രവാഴിരുമേനീ അവസാന നാളിലാ മലമേനീ പെട്ടെന്ന് പരലോകയാത്ര മോൾ ഉടനെയുണ്ടെന്ന് കേട്ട് അതിരറ്റ് ആനന്ദത്താൽക്കാരന് പോയെന്ന് ിയോരി മധുരവാക്ക് നാളെ മറുലോകത്ത് വനിതകളിൽ നേതാവ് നാനാണെന്ന് ആട്ടൽ മെഹബൂബിൻ മധുരവാക്കിൽ ഞാൻ ചിരിച്ചെന്ന് പ്രപ്പിൽ സ്തുതിവചനങ്ങൾ ലോതി നിന്ന് അരുമപ്രവാചക തിരുമേനി അവസാന നാളിലാമലേ പിടിവിടാത്ത പനിയാലെ പിരിശനൂറിനുടലാകെ പിടിവിടാത്ത പനിയാലെ പിരിശനൂറിനുടലാകെ പൊള്ളുന്ന ചൂടിനാലെ ഉരുകയായി വി പരലോകയാത്രയ്ക്കായി ഒരുങ്ങുകയായി